One two three.
അതാ പോയി.
Pappu.
ഇത് തവളയില്ലല്ലോ.
ഉം, ഉം.
ഒന്ന്, രണ്ട്, പന്ത്രണ്ട്.
അല്ല. അല്ല. ഓക്കെ.
ഞാൻ അവിടെ ഇതിന്റെ ആ. ചൂട്, കട്ട ചൂട്, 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 ചൂട്.
ഇപ്പളോ ഇപ്പോ ഏതാ ഷേപ്പ്?
തണുപ്പൊക്കെ പോയി വന്ന് ചൂട്,
ഇപ്പളോ
ചൂട്,
ഇപ്പളോ
ചൂട്,
ഇപ്പളോ
കട്ട കട്ട ചൂട്.
അപ്പൊ ഞാനോ? ഇപ്പളോ
എല്ലാവരും ചൂടിലാ നിക്കണേ. ചൂട്,
ഇപ്പളോ ഇപ്പളോ ഇപ്പളോ
തണുപ്പ് കുറച്ച് വരുന്നുണ്ട്. തണുപ്പ്, തണുപ്പ്, തണുപ്പ്,
ഇപ്പളോ ഇപ്പളോ ഞാനോ?
തണുപ്പ്, കട്ട തണുപ്പ്, തണുപ്പ്, കട്ട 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 തണുപ്പ്,
ഇപ്പളോ ഞാനോ? ഇപ്പളോ
തണുപ്പ്, ചൂട്, ചൂട്,
ഞാനോ? ഞാൻ ചൂടാ.
തണുപ്പ്,
ഞാനോ?
തണുപ്പ്, തണുപ്പ്, ചൂടുക്ക് പോവുക.
ഞാനോ? ഞാനോ? കിടി കിടി. ഇപ്പളോ
തണുപ്പ്, ചൂട്, ചൂട്,
ഇപ്പളോ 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 ഇപ്പളോ.
ചൂട്, തണുപ്പ്, കട്ട കട്ട തണുപ്പ്,
അപ്പൊ അവിടെ
തണുപ്പ്.
മോളിയാണോ താഴത്താണോ?
അതൊന്നും പറയാൻ പറ്റില്ല.
അത് പറയണടി.
തണുപ്പ്,
ഇപ്പളോ
തണുപ്പ്, തണുപ്പ്,
ഇപ്പളോ ഇപ്പളോ
ഇളം തണുപ്പ്. ഞങ്ങള്
ഇപ്പളോ
ഇളം തണുപ്പ്,
ഇപ്പളോ
തണുപ്പ്,
ഇപ്പളോ ഇപ്പളോ അനിയ ഞാനാ?
തണുപ്പ്,
ഇപ്പളോ ഞാനോ?
തണുപ്പ്,
ഇപ്പളോ അരി ആര്?
കട്ട തണുപ്പ്,
ശ്യാമന.
തണുപ്പ് കട്ട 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 തണുപ്പ്.
അരി.
കട്ട തണുപ്പ്.
അരി.
കട്ട തണുപ്പ്.
ആരാണ്?
നിങ്ങൾ ചൂടുക്ക് ഇങ്ങനെ പോവാണ്.
റിച്ചു ശാമനോ.
റിഫു ചൂട് തണുപ്പ്.
ഇപ്പളോ?
ആ തണുപ്പ്. കട്ട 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 തണുപ്പ്. തണുപ്പ് കട്ട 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 തണുപ്പ്. തോറ്റെങ്കി പറഞ്ഞോളിട്ടാ, തോറ്റെങ്കി പറയാ.
ഏ? തോറ്റാ ഞങ്ങൾ ജയിക്കുള്ളൂ. ഇപ്പളോ?
തണുപ്പ് മൂന്നാള് തണുപ്പിലാണ്.
ഇപ്പളോ?
കാണണില്ല അങ്ങോട്ട്.
ഇപ്പളോ?
റിച്ചു കട്ട തണുപ്പ് കട്ട കട്ട. ആ.
അതിനാണല്ലോ.